VALIYORAONLINE പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മിസ് വലിയോറ. ഈ കാണുന്നത് ഏഹ്, വലിയോറ പടിക്കപ്പാറയിലെ ഒരു പഴയ ഒരു കെട്ടിടമാണ്. ഏഹ്, പഴയ കെട്ടിടം എന്ന് പറഞ്ഞാൽ വളരെ പഴക്കമുള്ള കെട്ടിടമാണ്. സാധാരണ ഇപ്പോഴത്തെ റൂമുകൾക്കൊക്കെ ഏഹ്, ഇരുമ്പിൻ്റെ ഷട്ടറുകളാണെങ്കിൽ ഇതിന് തീർത്തും മരപ്പലകകൾ കൊണ്ടുണ്ടാക്കിയ ഒരു കെട്ടിടമാണ്. ഏഹ്, ഇപ്പോഴൊക്കെ ഇത്തരം കെട്ടിടങ്ങൾ അപൂർവമായിട്ട് ഏഹ്, നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. ഇതാണ് അതിൻ്റെ പൂട്ടിൻ സിസ്റ്റം. ചെറിയ നിരപ്പലകകളെ അടുക്കി വെച്ചാണ് ഇത് ലോക്ക് ചെയ്യുന്നത്. ഈ കെട്ടിടം എന്ന് പറയുന്നത് ഏഹ്, പൂർണ്ണമായിട്ടും മരങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏഹ്, കോൺക്രീറ്റ് ഏഹ്, ഉപയോഗം ഏഹ്, വളരെ കുറവാണ്. സൈഡിൽ തേക്കാൻ മാത്രമേ കോൺക്രീറ്റ് ഉപയോഗിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ തട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് ഏഹ്, മരങ്ങൾ, വലിയ മരകഷ്ണങ്ങൾ ഇങ്ങനെ ഏഹ്, പാകി വെച്ച് അതിൻ്റെ മുകളിൽ കുരുടീസ് എന്ന് പറയുന്ന ആ ഒരു കട്ട പാകിയാണ് ഇതിൻ്റെ ഏഹ്, മേൽഭാഗം സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മരങ്ങൾ കൊണ്ടാണ് ഇതിൻ്റെ ഏഹ്, ഒട്ടുമിക്ക തൂണുകളും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്.